പട്ടാമ്പി മണ്ഡലത്തിൽ വിവിധ മേഖലകളിലെ വ്യക്തികൾക്കായി ഫസ്റ്റ് എയ്ഡ് ആൻഡ് എമർജൻസി care പരിശീലനം സംഘടിപ്പിക്കുന്നു. സമൂഹത്തിൽ സുരക്ഷാബോധം വളർത്താനും ജീവൻ രക്ഷിക്കാനുള്ള അറിവ് വ്യാപിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് പരിശീലനം നൽകുന്നതെന്ന് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പറഞ്ഞു. നടത്തിപ്പിനായി സ്വാഗത സംഘം രൂപീകരിച്ചു.
അപകടങ്ങളും അത്യാഹിത സാഹചര്യങ്ങളും നേരിടേണ്ടി വരുമ്പോൾ പ്രഥമ ശുശ്രൂഷയും സിപിആർ പരിശീലനവും ഉണ്ടെങ്കിൽ പലപ്പോഴും ജീവനുകൾ രക്ഷിക്കാമെന്ന അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് വിവിധ മേഖലയിലുള്ളവർക്ക് ഇത്തരത്തിലുള്ള പരിശീലനം ലഭ്യമാക്കുന്നത്. വിവിധ മേഖലയിലുള്ളവർക്ക് ഇത്തരത്തിലുള്ള പരിശീലനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യവുമായി മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ രംഗത്ത് വന്നത്. പട്ടാമ്പി മണ്ഡലത്തിൽ വിവിധ മേഖലകളിലെ വ്യക്തികൾക്കായാണ് പരിശീലനം നൽകുക. ഒക്ടോബർ 5-ന് പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ വെച്ചാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചുള്ളത്. ഇതിന്റെ നടത്തിപ്പിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയുമായി സഹകരിച്ചാണ് പരിശീലന പരിപാടി. ശ്രദ്ധ First Aid and Emergency Care എന്ന പേരിലാണ് പരിശീലനം ഒരുക്കുന്നതെന്നും മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പറഞ്ഞു.
യൂത്ത് ആവശ്യപ്പെട്ടതാണ് ഫസ്റ്റ് എയ്ഡും എമർജൻസി കെയറും വളരെ അനിവാര്യമാണ് എന്നുള്ളത്. എന്നാൽ അത് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത് നമ്മുടെ മുമ്പിൽ തന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കണ്ടപ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. പട്ടാമ്പി മണ്ഡലത്തിലെ ഓരോ വ്യക്തിയും നിരന്തരമായി പുതിയ കാര്യങ്ങളും അനിവാര്യമായ കാര്യങ്ങളും പഠിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക, അതുവഴി നമ്മുടെ നിയോജക മണ്ഡലത്തെ ഒരു ലേണിംഗ് കോൺസ്റ്റിറ്റ്യുവൻസി ആക്കി വളർത്തിയെടുക്കുക എന്ന ഒരു വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നമ്മൾ അറിയേണ്ട ഒരു സാമൂഹ്യ ജീവി എന്നുള്ള നിലക്ക് വളരെ പ്രൈമറിയായി നമ്മൾ അറിയേണ്ട കാര്യമാണ് ഇത്തരത്തിൽ എമർജൻസി കെയർ എന്ന് പറയുന്നത്. അടിയന്തര സാഹചര്യത്തിൽ പ്രഥമ ശുശ്രൂഷ നൽകാൻ നമുക്ക് കഴിയണം. ഭൂരിപക്ഷം ആളുകൾക്കും ഇതറിയില്ല എന്നുള്ളതാണ് സത്യം. സിപിആർ എങ്ങനെ കൊടുക്കണമെന്ന് നമ്മളൊരു വലിയ സദസ്സിന് നോക്കി ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കുറച്ച് ആളുകൾക്കേ അറിയൂ. ഇവിടെ ഡോക്ടർമാര്, മൂന്നാല് ഡോക്ടർമാരുണ്ട് എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അവർക്കറിയാം. ബാക്കിയുള്ള എത്ര പേർക്ക് അറിയാമെന്ന് ചോദിച്ചാൽ നമുക്കൊന്നും അങ്ങനെ അറിയില്ല. അപ്പൊ ഇതൊരു അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇത് മുഴുവൻ ആളുകളെയും പഠിപ്പിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചു. നേരത്തെ ഫയർ ഓഫീസറുമായി സംസാരിച്ചു. ഫയറിന്റെ ഒരു ടീം അതിനുവേണ്ടി തയ്യാറാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് നമ്മൾ സൂപ്രണ്ട് തന്നെ പറയും, ഒരു ടീം അതിനുവേണ്ടി തയ്യാറായി വന്നിട്ടുണ്ട്. പക്ഷെ അത് മാത്രം കൊണ്ട് നമുക്ക് വിപുലമായ രീതിയിൽ എല്ലാവരെയും പഠിപ്പിക്കുക എന്നത് അത്ര എളുപ്പത്തിൽ മറ്റുള്ള വർക്കിന്റെ ഇടക്കാണ് ഇവർ പഠിപ്പിക്കുന്നതുകൊണ്ട് വിപുലമായ രീതിയിൽ കഴിയില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ ഒരുപാട് ആശുപത്രികളെ കൂടി നമ്മൾ ഇതിന്റെ ഭാഗമാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
സ്വാഗത സംഘ രൂപീകരണ യോഗം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷയായി. വല്ലപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ്, മറ്റ് ജനപ്രതിനിധികൾ, ഡോക്ടർമാർ, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.